55 കോടി ആളുകൾക്ക് ഗുണം ലഭിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ പൊതു ധനസഹായമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജന. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യത്ത് 70 വയസ്സിനും അതിനു മുകളിലുമുള്ള എല്ലാ പൗരന്മാർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ഒരു പദ്ധതി അടുത്തിടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് 5 പ്രധാന സംശയങ്ങൾക്കുള്ള മറുപടികളാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, Financial Guide ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സെക്കൻഡറി ടേർഷ്യറി കെയർ ഹോസ്പിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട് ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി 70 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. 5 ലക്ഷം വരെയുള്ള ചികിത്സയാണ് സൗജന്യമായി നൽകുക. 4.5 കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഈ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ വരുമാനം പരിഗണിക്കാതെ ആരോഗ്യ പരിരക്ഷ നൽകുന്നതാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജന. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഒപ്പം നിങ്ങളുടെ abhanumber എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 1. മുതിർന്ന പൗരന്മാരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിച്ചാണോ സൗജന്യ ചികിത്സയ്ക്കുള്ള അർഹത നിശ്ചയിക്കുന്നത്? അല്ലേയല്ല. 70 വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ അർഹതയുണ്ട്. 2. ഈ പദ്ധതിയിൽ ഇതിനകം തന്നെ പരിരക്ഷ ലഭിച്ച കുടുംബങ്ങളിലെ 70 വയസ്സ് കഴിഞ്ഞവർക്കും ആനുകൂല്യം ലഭിക്കുമോ? തീർച്ചയായും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജനയ്ക്ക് കീഴിൽ ഇതിനകം പരിരക്ഷ ലഭിച്ചിട്ടുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ അധിക ടോപ്പപ്പ് പരിരക്ഷ ലഭിക്കും. 70 വയസ്സിന് താഴെയുള്ള കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായി ചികിത്സാ ആനുകൂല്യം പങ്കിടേണ്ടതില്ല. അതായത് മുതിർന്ന പൗരന്മാർക്കുള്ള ചികിത്സാ സഹായം പൂർണ്ണമായും അവർക്ക് തന്നെ ലഭിക്കും. 3. നിലവിൽ ചേർന്നിട്ടുള്ള ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം തുടരുന്നതിന് തടസ്സമുണ്ടോ? ഒരു തടസ്സവുമില്ല. Central government health scheme CGHS, ex servicemen contributory health scheme ECHS, Ayushman central armed police force CAPF തുടങ്ങിയ മറ്റ് പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് അവരുടെ നിലവിലെ സ്കീം തുടരുന്നതിന് തടസ്സമില്ല. അല്ലാത്ത പക്ഷം ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജന തെരഞ്ഞെടുക്കാവുന്നതാണ്. 4. സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുത്തിട്ടുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജനയുടെ കീഴിൽ സൗജന്യ ചികിത്സയ്ക്ക് അർഹതയുണ്ടോ? അർഹതയുണ്ട്. സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിൽ പരിരക്ഷയുള്ള 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരും ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജനയ്ക്ക് കീഴിലുള്ള സൗജന്യ ചികിത്സയ്ക്ക് അർഹരാണ്.
5. ഒരു കുടുംബത്തിൽ 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള രണ്ട് മുതിർന്ന പൗരന്മാർ ഉണ്ടെങ്കിൽ ആർക്ക് ലഭിക്കും സൗജന്യ ചികിത്സയുടെ ആനുകൂല്യങ്ങൾ? ഒരു കുടുംബത്തിൽ 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള രണ്ട് മുതിർന്ന പൗരന്മാർ ഉണ്ടെങ്കിൽ 5 ലക്ഷം രൂപയുടെ കവറേജ് അവർക്കിടയിൽ തുല്യമായി വിഭജിക്കും. രണ്ടു പേർക്കും ആനുകൂല്യം ലഭിക്കും.
പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജന പദ്ധതിയുടെ കീഴിൽ നിങ്ങൾക്ക് സൗജന്യ ചികിത്സയ്ക്ക് അർഹതയുണ്ടോ എന്ന് എങ്ങനെ അറിയാം എന്ന് നോക്കാം. ആദ്യമായി www.pmjay.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തതായി വെബ്സൈറ്റിൽ കാണുന്ന "ആം I eligible" എന്ന സെക്ഷൻ തിരഞ്ഞെടുക്കുക. അടുത്തതായി മൊബൈൽ നമ്പറും കോഡും നൽകുക. OTP verification നടത്തുക. ഏറ്റവും ഒടുവിലായി ആവശ്യമായ വിവരങ്ങൾ നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യുക.
70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് എങ്ങനെ ഈ സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ഭാഗമാകാമെന്നും നിങ്ങളുടെ abhanumber എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും നോക്കാം. ആദ്യമായി ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.abdm.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൗജന്യ ചികിത്സയ്ക്ക് അർഹനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ PMJAY കിയോസ്കിൽ നിങ്ങളുടെ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പരിശോധിച്ച് നിങ്ങളുടെ ഐഡന്റിറ്റി ഒതന്റിക്കേറ്റ് ചെയ്യുക. ശേഷം പദ്ധതിയുടെ ആവശ്യകതകളിൽ അനുശാസിക്കുന്ന ആവശ്യമായ കുടുംബ തിരിച്ചറിയൽ വിവരങ്ങൾ നൽകുക. പരിശോധിച്ചുറപ്പിക്കൽ പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജന ആരോഗ്യ യോജന കവറേജിന് കീഴിലുള്ള ഭാവി റഫറൻസിനും ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങളിലേക്കുമുള്ള ആക്സസിനും അത് നിലനിർത്തേണ്ട ഒരു തനത് ABPMJAY ID ഉള്ള ഒരു കാർഡ് നിങ്ങൾക്ക് നൽകും.